നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് അസുരാചാര്യനായ ശുക്രൻ തൻ്റെ സുക്ഷേത്രമായ മിഥുനത്തിൽ നിന്നും ശത്രുക്ഷേത്രമായ കർക്കടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഉദ്ദേശം അൻപത് ദിനങ്ങൾ ശുക്രൻ കർക്കിടകം രാശിയിലുണ്ടാകും. ശുക്രനെപ്പറ്റി നാം എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയുള്ള ഗ്രഹമാകുന്നു. It is a material planet. രണ്ട് ആചാര്യന്മാരാണ് നമുക്ക് ജ്യോതിഷത്തിലുള്ളത്. ഒന്ന് ദേവാചാര്യനായ വ്യാഴം, മറ്റൊന്ന് അസുരാചാര്യനായ ശുക്രൻ. വ്യാഴം ആത്മീയ സുഖത്തിൻ്റെ കാരകഗ്രഹമാണ്. ഭൗതിക സുഖത്തിൻ്റെ കാരകഗ്രഹമാകുന്നു ശുക്രൻ. ആയിരത്തി ഇരുന്നൂറ്റൊന്ന് ചിങ്ങമാസം അഞ്ചാം തീയതി പുലർച്ചെ ഒന്ന് പതിനഞ്ചിനാണ് ശുക്രൻ കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിച്ചത്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒന്നാം തീയതി മുതൽ അൻപത് ദിനക്കാലങ്ങൾ. അതായത് ആയിരത്തി ഇരുന്നൂറ്റൊന്ന് കന്നിമാസം ഇരുപത്തി മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഒൻപതാം തീയതി വരെയാണ് ശുക്രൻ കർക്കിടകത്തിൽ നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ശുക്രൻ ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. പലപ്പോഴും ഗ്രഹങ്ങൾ പരസ്പരം ശത്രുക്കളാണെങ്കിലും അവ തൽക്കാല സുഹൃത്തുക്കളുമാണ്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മിഥുനം രാശി. ഇവിടെ മിഥുനം രാശിക്കാർക്ക് രാശിയിൽ വ്യാഴം, രണ്ടിൽ ചന്ദ്രൻ, ശുക്രൻ, ബുധൻ, മൂന്നാം ഭാവത്തിൽ സൂര്യൻ കേതു, നാലാം ഭാവത്തിൽ ചൊവ്വ, ഒൻപതാം ഭാവത്തിൽ രാഹു, പത്താം ഭാവത്തിൽ ശനി. ഒരു കാര്യം മനസ്സിലാക്കണം, മിഥുനം രാശിക്കാർക്ക് ഇവിടെ കണ്ടകശനിയാണ്, ജന്മവ്യാഴമാണ്. എങ്കിലും ആദിത്യൻ്റെ മൂന്നാം ഭാവത്തിലേക്കുള്ള ആ നിൽപ്പ് അവർക്ക് വളരെയധികം ഗുണങ്ങളെ പ്രദാനം ചെയ്യും. മതിവിക്രമവാൻ എന്നാണ് മൂന്നിൽ സൂര്യൻ നിൽക്കുമ്പോൾ പറഞ്ഞിരിക്കുന്ന ഫലം. ബുദ്ധിയും വിക്രമവും ഒരു വ്യക്തി പ്രകടിപ്പിക്കും. അതിനാൽ വിക്രമത്തോടുകൂടി കാര്യങ്ങൾ നേടുക, അതിന് വളരെയധികം സഹായിക്കും അവരുടെ നാക്ക്, നാവ്. ലക്ഷ്മീർ വസതി ജിഹ്വാഗ്രേ, നമ്മുടെ നാവിൻ തുമ്പിലാണ് നമ്മുടെ ലക്ഷ്മിത്വമുള്ളത്. ഇവിടെ മിഥുനൻ രാശിക്കാരൊരു കാര്യം മനസ്സിലാക്കണം, അവരുടെ സെക്കൻഡ് ഹൗസ്, രണ്ടാം ഭാവം, വാക്പതിയായ ഭാവം ചന്ദ്രൻ ആ ഭാവത്തിൽ നിൽക്കുന്നു. അവിടെ ശുക്രനും ബുധനുമുണ്ട്. സുവാക്യഹ, നല്ല വാക്ക് സംസാരിച്ച് ധനം നേടും. പലപ്പോഴും ഈ ബുധൻ വാക്കിലൂടെ അവസരങ്ങൾ തേടിച്ചെല്ലും, സദസ്സിൽ ശോഭിക്കും. ഇങ്ങനെ ധാരാളം ഫലം പറഞ്ഞിരിക്കുന്നു. രണ്ടിൽ ശുക്രൻ നിൽക്കുമ്പോൾ സ്വതവേ സൗഖ്യം വരും. തൻ്റെ ഫാമിലിയിൽ, താൻ ഭരിക്കുന്ന ജനങ്ങളിൽ ഒക്കെ തന്നെ തനിക്ക് ഒരു മതിപ്പ് പ്രകടിപ്പിക്കുവാൻ, മതിപ്പ് ലഭിക്കുവാൻ ഈ ത്രിഗ്രഹ യോഗം പര്യാപ്തമാണ്. രണ്ടിലെ ചന്ദ്രൻ നിൽക്കു നിൽക്കുമ്പോൾ തന്നെ ആ ചന്ദ്രൻ കറുത്തപക്ഷത്തിലേതാണ്. ആ ചന്ദ്രൻ അമാവാസിയുടെ അടുത്ത് വരികയാണ്. ഇന്ന് കൃഷ്ണപക്ഷ ദ്വാദശിയാണ്. എങ്കിലും ഒരു യോഗകാരകനാണ് ചന്ദ്രൻ. ഹിമാംശേ വസുസ്ഥാനകെ ധാന്യലാഭ, തനിക്ക് ധാന്യത്തിൻ്റെ ലാഭമുണ്ടാകുന്നു, ധനലാഭമുണ്ടാകുന്നു എന്നർത്ഥം. പഴയകാലത്ത് കൃഷിയായിരുന്നു, ഇന്ന് ധാന്യത്തിൻ്റെ ലാഭം, ധനപരമായ അഭിവൃദ്ധി ഉണ്ടാകുന്നു. ശരീരേതി സൗഖ്യം വിലാസോങ്കനാനാം, സ്ത്രീകളുമായി വിലാസമുണ്ടാക്കുന്നു. കാരണം അത് വളരെ കറക്റ്റാണ് അവിടെ. കാരണം ശുക്രനും ചന്ദ്രനും കൂടി ഒന്നിച്ച് നിൽക്കുന്നു. റൊമാൻറ്റിക്കായ ശുക്രൻ നന്നായി നിൽക്കുന്നു. കുടുംബേ രതിർ ജായതേ തസ്യ തുച്ഛ, തൻ്റെ കുടുംബത്തിനോടുള്ള താല്പര്യം കുറയുന്നു. പലപ്പോഴും അന്യസ്ത്രീ വിഷയത്തിലൊക്കെ ഇടപെട്ട് തൻ്റെ ഭാര്യ തൻ്റെ ഫാമിലിയെ ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. വശം ദർശനെ യാതി ദേവാംഗനാഭി, ദേവസ്ത്രീ പോലും തൻ്റെ വശത്താകുന്നു. അതിനാൽ പലപ്പോഴും നല്ല സൗഹൃദങ്ങൾ, സ്ത്രീ സൗഹൃ സൗഹൃദങ്ങൾ, പ്രണയങ്ങൾ, ഇതൊക്കെ പൂത്തുലയുന്നു ഈ ഒരു സമയത്ത്. പ്രണയത്തിലൂടെ തനിക്കൊരു ആത്മനിർവൃതി ഉണ്ടാകുന്നു. ആത്മനിർവൃതി തകർക്കപ്പെടും അത് വീട്ടിലറിഞ്ഞാൽ. പലപ്പോഴും ഈ പ്രണയം കാരണം വീട്ടിൽ പോകാനോ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനോ സമയമില്ലാത്ത അവസ്ഥ സ്ത്രീക്കും പുരുഷനും വരും. പലരും മൊബൈൽ കൊണ്ട് തൻ്റെ കാമുകനോട് സല്ലപിക്കുന്ന അവസ്ഥ വരും, അല്ലെങ്കിൽ കാമുകിയോട് സല്ലപിക്കുന്ന അവസ്ഥ വരും. അത് കുടുംബത്തിൽ കാണും, എന്താ ഒരു പ്രത്യേകത ഇദ്ദേഹത്തിന്, അല്ലെങ്കിൽ ഇവൾക്കെന്ന് ഒളിഞ്ഞിരുന്ന് നോക്കും. അവിടെ തുടങ്ങും കുടുംബ വഴക്ക്. അതിനാൽ വളരെ ശ്രദ്ധിക്കുക. കാരണം ജന്മവ്യാഴമാണ് മിഥുനൻ രാശിക്കാർക്ക്. ജന്മ വ്യാഴമാണ്, അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അനാവശ്യമായ തർക്കങ്ങളും ആർഗ്യുമെൻസൊക്കെ വരും. അതിനൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയാൽ ധനാഗമ മാർഗം നല്ലതാണ്. ഇവിടെ പാട്ടുകാർക്ക്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, അല്ലെങ്കിൽ നല്ല പ്രവാചകന്മാർക്ക്, പ്രചാരകന്മാർക്ക്, തങ്ങളുടെ മതം അഭിപ്രായം പൊതുവേദിയിൽ പ്രവർത്തിക്കുന്നവർക്ക് അതിലൂടെ വിദേശത്ത് പോകാം, കാശുണ്ടാക്കാം, അതിലൂടെ ധാരാളം സാമ്പത്തികമായ ഗുണങ്ങൾ വരുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അതിന് ഉത്സാഹിക്കണം മിഥുനൻ രാശിക്കാർ. കാരണം ശുക്രൻ നല്ല സ്ഥാനത്ത് നിൽക്കുന്നു. അതുമാത്രമല്ല, മക്കളുടെ പഠനം, അവരുടെ ഉപരിപഠനം, വിദ്യാഭ്യാസം, വിവാഹം, ഇതിനൊക്കെ തന്നെ തീരുമാനങ്ങൾ എടുക്കാം ഈ ഒരു അൻപത് ദിവസക്കാലം മിഥുനം രാശിക്കാർക്ക്. ഈ ചിങ്ങമാസം വളരെ നല്ലതാണ്. സെപ്റ്റംബർ പതിനാറ് വരെ വളരെ അനുകൂലമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ കന്നിമാസമായി. ഭൂമി വീടിൻ്റെ കുറ്റിയടിയോ വിവാഹ കാര്യങ്ങളോ ഒന്നും കന്നിമാസം ഞാൻ ചെയ്യാറില്ല. പിന്നീട് ഒക്ടോബർ പതിനാറ് മുതലാണ് പിന്നെ പിന്നീട് അതിൻ്റെ സമയം. അത് അതിനാൽ നിങ്ങൾക്കെല്ലാം ബേസ് ഉണ്ടാക്കാം, സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടാക്കാൻ ഈ ഒരു അൻപത് ദിവസക്കാലം വളരെ അനുകൂല അനുകൂലമാണെന്ന് അറിയുക. അതിന് കണക്കായി പ്രവർത്തിക്കണം മിഥുനൻ രാശിക്കാർ. നന്ദി, നമസ്കാരം.